നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് ഒത്തിരി പേര് ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മുടെ വാഹനത്തിൽ പ്രത്യേകിച്ച് ടവേര നിയോ ത്രീ വേരിയൻറ്റ് കൈകാര്യം ചെയ്യുന്ന ഒത്തിരി പേര് ചോദിച്ചൊരു ചോദ്യമാണ്. അവരുടെ അതായത് എൽ എസ് വേരിയൻറ്റിൽ ഉൾപ്പെട്ട വാഹനം, എൽ ടി വരുന്നില്ല, സ്റ്റാൻഡേർഡ് വരുന്നില്ല, എൽ എസ് വേരിയൻറ്റിൽ ഉൾപ്പെട്ട വാഹനത്തിൽ ഇതുപോലെ ഫ്യൂവൽ ഗേജ് അതിൻ്റെ ആ ഒരു അളവ് ക്ലിയർ ആയിട്ട് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം വന്നിട്ടുണ്ടോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൽ പറയുവാനായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഇതിനെപ്പറ്റി ഒത്തിരി പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പഴയകാല വീഡിയോ ഒക്കെ നോക്കുമ്പോഴറിയാൻ പറ്റും. Tavera neo three fuel gauge അല്ലെങ്കിൽ tavera fuel gauge എന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞത് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുവാനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, തണുത്ത കാലാവസ്ഥയിൽ ഓടുന്ന ഏതൊരു വാഹനം, പ്രത്യേകിച്ച് ടവേര നിയോ ത്രീ ആണെങ്കിലും നിയോ ടു ആണെങ്കിലും നിയോ എസ് എസ് വേരിയൻറ്റിലാണെങ്കിൽ കൂടിയും ഇങ്ങനെ ഒരു ഇഷ്യൂസ് കാണിക്കുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഈ കാണുന്ന വാഹനത്തിലെ odometer പുതിയതാണ്. പക്ഷെ എന്നാൽ പോലും ഇതിലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ നിയോ ത്രീ വേരിയൻറ്റിലുള്ള വാഹനങ്ങൾക്ക് ഈ ഫ്യൂൽ ഗേജ് ചില വേരിയൻറ്റിൽ, എല്ലാ വേരിയൻറ്റിലും ഇല്ല, ചില ടൈമിൽ ഇറങ്ങിയ വാഹനങ്ങൾക്കെല്ലാം ഈ ഒരു ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. അത് കുറച്ച് ഓടുമ്പോൾ, അതായത് എഞ്ചിന് ചൂടായി മറ്റു പാർട്ടുകളൊക്കെ ചൂടാവുമ്പോൾ ഇത് വീണ്ടും പഴയപടി ക്രമേണ റെഡിയായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അത് വലിയ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. അതിലും റെഡിയായില്ലെങ്കിൽ അതിൻ്റെ odometer അഴിച്ച് അതിൻ്റെ സെൻസറും മറ്റു കാര്യങ്ങളും എല്ലാം ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, നിയോ ടു വേരിയൻറ്റ് വരുന്ന വാഹനങ്ങൾക്ക് ഈ ഇവിടെ വരുന്ന അക്ഷരങ്ങൾ ക്ലിയർ ആവില്ല. അത് കുറേ ഓടിയതിന് ശേഷം മാത്രമേ ആ അക്ഷരങ്ങൾ തെളിഞ്ഞു വരത്തുള്ളൂ. അതുപോലെ തന്നെ ചില വാഹന ഉടമകൾ പറയുന്നൊരു കാര്യമുണ്ട്, ഈ കൂളിങ്ങിൻ്റെയും ഹീറ്റിങ്ങിൻ്റെയും സെക്ഷൻ, അതായത് ഈ ഒരു ടെമ്പറേച്ചർ കാണിക്കുന്ന ഗേജ്, അതും ശരിയായിട്ടുള്ള രീതിയിൽ നിയോ ത്രീയിൽ വർക്കാകുന്നില്ല. അല്ലെങ്കിൽ ചില വാഹനങ്ങൾക്ക് അത് ഹൈ കാണിക്കുന്നുണ്ട്. എന്താണ് സിറ്റുവേഷൻ? ഹൈ കാണിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ വാഹനത്തിൻ്റെ തെർമോസ്റ്റാറ്റും അതിലോട്ട് വരുന്ന ഇലക്ട്രിക്കൽ പോർഷനും ചെക്ക് ചെയ്യേണ്ടതാണ്. കാര്യം ചില വാഹനങ്ങൾക്ക് ഇങ്ങനെ ഹൈ കാണിക്കുന്ന സമയത്ത് തെർമോസ്റ്റാറ്റിൻ്റെ കണക്ഷൻ അഴിച്ച് മാറ്റാറുണ്ട് പലരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിന് ഇങ്ങനെ ഒരു ഇഷ്യൂസ് കാണിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഈ ടെമ്പറേച്ചറിൻ്റെ ആ ഒരു പോർഷൻ ഇങ്ങനെ ഒരു ഹൈ കാണിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും തെർമോസ്റ്റാറ്റ് ചെക്ക് ചെയ്യണം. അതിലോട്ട് വരുന്ന ഇലക്ട്രിക്കൽ ലൈനുകൾ ചെക്ക് ചെയ്യണം. അതായത് ജി പി എസ്, കുറച്ച് വർഷം മുന്നേ ജി പി എസ് കർശനമാക്കിയ സമയത്ത് ഇതുപോലെ മിക്ക വാഹനങ്ങൾക്കും ടെമ്പറേച്ചർ ഹൈ കാണിക്കുന്നുണ്ടായിരുന്നു. കാര്യം അതിലോട്ട് വരുന്ന ലൈനിൽ നിന്നായിരിക്കും ഒരു കണക്ഷൻ എടുത്തിട്ടുള്ളത്. അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞുകൂടാ. അത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് അവർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ജി പി എസ് ഒക്കെ സെറ്റ് ചെയ്ത മിക്ക വാഹനങ്ങൾക്കും ഇങ്ങനെ ഒരു ടെമ്പറേച്ചർ ഇഷ്യൂ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില വാഹനങ്ങൾക്ക് അത് സോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില വാഹനങ്ങൾ ആ ഒരു കംപ്ലൈൻറ്റ് വെച്ച് ഇപ്പോഴും ഓടുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിൽ നിങ്ങൾ വാഹനം എടുക്കുമ്പം ഈ തെർമോസ്റ്റാറ്റിൻ്റെ ലൈനും അതുപോലെ തന്നെ മറ്റ് ഇലക്ട്രിക്കൽ അഡീഷണൽ കണക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ ഇങ്ങനെ നിങ്ങളുടെ വാഹനത്തിൽ ഇഷ്യൂ കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനം ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നല്ല രീതിയിൽ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന മെക്കാനിക്കിനെ കൊണ്ട് മാത്രമേ ഇത് ചെക്ക് ചെയ്യാവൂ. ഒന്നും അഴിച്ച് റിപ്പയർ ചെയ്യുവാനായിട്ട് ശ്രമിക്കരുത്. പിന്നെ ഓഡോമീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു കേജിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ ഫ്ലോട്ട് ചെക്ക് ചെയ്യണം, അതിലോട്ട് വരുന്ന ഇലക്ട്രിക്കൽ ലൈനുകൾ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ പറയുന്ന odometer അഴിച്ച് റിപ്പയർ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അത് തീരെ നിവർത്തിയില്ലെങ്കിൽ മാത്രം നിങ്ങളത് ചെയ്താൽ മതി. ഇത് അഴിച്ച് റിപ്പയർ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഒരു അക്ഷരങ്ങൾ വരുന്ന പോർഷൻ ചിലപ്പം തകരാറ് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചിലപ്പം ശരിയായില്ലെന്നും വരും ചിലപ്പോൾ ശരിയാക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ടവേര ഓണേഴ്സും ശ്രദ്ധിക്കണം. തണുത്ത കാലാവസ്ഥയിൽ കിടക്കുന്ന വാഹനങ്ങൾക്കും അധികം ഓടാത്ത വാഹനങ്ങൾക്കും ഇങ്ങനെ ഒരു ഇഷ്യൂസ് നിലവിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് I C തണുപ്പ് കയറിയിട്ടോ അല്ലെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും ഫംഗൽ ബാധ വന്നിട്ടോ ഒക്കെ ആയിരിക്കും ആ ഒരു ഇഷ്യൂസ് വരുവാനായിട്ടുള്ള സാധ്യത ഉള്ളത്. ഓക്കെ, അത് നമ്മൾ വലിയ രീതിയിലുള്ള പ്രശ്നമാക്കേണ്ട കാര്യമില്ല. എന്നാൽ പോലും സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂസ് കാണിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അഴിച്ച് റിപ്പയർ ചെയ്യുവാനായിട്ട് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് തുടങ്ങി ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ.